അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾക്ക് ഇന്ന് നടന്ന അഖീദയുടെ ആൻസർ കീ നോക്കിയാലോ? ചോദ്യം ഒന്ന്, ശരിക്ക് ശരി അടയാളം നൽകാം. ഒന്ന്, നൈൽ. നൈൽ എന്ന് പറഞ്ഞാൽ നദി. രണ്ട്, മഹാത്മാക്കൾക്ക് നാം പറയുന്നു ഔലിയാ. മൂന്ന്, മരണപ്പെട്ടവർക്ക് ജീവൻ തിരിച്ചു നൽകിയിരുന്നു ഈസാ നബി അലൈഹിസ്സലാം. നാല്, കൈവശം ഒരു വടിയുണ്ടായിരുന്നു മൂസാ നബിയുടെ. അഞ്ച്, പരാജയപ്പെടുത്താൻ കഴിയും. ഉത്തരം മാജിക്. ആറ്, ഷിർക്ക്, ബഹുദൈവ വിശ്വാസം. ഏഴ്, തൗഹീദ്, ഏകദൈവ വിശ്വാസം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ പൂർത്തിയാക്കാം. ഒന്ന്, ഇന്ന ഷിർക്ക ലളുൽമുൻ ഡാഷ്. അതിൻ്റെ ഉത്തരം ഇന്ന ഷിർക്ക ലളുൽമുൻ അലീം. രണ്ട്, അള്ളാഹു ദാത്തിലും സിഫാത്തിലും അഫാലിലും ഏകനാണ്. മൂന്ന്, അള്ളാഹുവിനെ ധിക്കരിക്കുന്നവർക്കും നിഷേധിക്കുന്നവർക്കും അവൻ ഡാഷ് ശിക്ഷ നൽകും. നാല്, എല്ലാ ഗോളങ്ങളും അതിൻ്റെ ഭ്രമണപഥത്തിൽ ഡാഷ്. ഉത്തരം നീന്തിക്കൊണ്ടിരിക്കുന്നു. അഞ്ച്, അംബിയാ, ഔലിയാ, ശുഹദാ തുടങ്ങിയവർ സച്ചരിതരും ഡാഷ്. ഉത്തരം അംബിയാ, ഔലിയാ, ശുഹദാ തുടങ്ങിയവർ സച്ചരിതരും സദ്വൃതരുമാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ വ്യക്തമാക്കാം. അതിലൊന്ന് മുഅ്ജിസത്ത്. ഉത്തരം അംബിയാ മുർസലുകൾ അള്ളാഹുവിൻ്റെ ദൂതന്മാരാണെന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ അവർക്ക് അള്ളാഹു നൽകുന്ന അസാധാരണ സംഭവങ്ങളാണ് മുഅ്ജിസത്ത്. രണ്ട്, ഇബാദത്ത്. അങ്ങേയറ്റം ആദരവും ഭയഭക്തിയും ഉൾക്കൊണ്ട് പരമാവധി താഴ്മ ചെയ്യലാണ് ഇബാദത്ത്. മൂന്ന്, ഔലിയാക്കൾ. അള്ളാഹുവിനെ സാധ്യമാകും വിധം മനസ്സിലാക്കുകയും സൽക്കർമ്മങ്ങളിൽ മുഴുകുകയും തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്യുന്നവരാണ് ഔലിയാക്കൾ. നാല്, കറാമത്ത്. ഔലിയാക്കളിലൂടെ പ്രകടമാകുന്ന അസാധാരണ സംഭവങ്ങൾക്ക് കറാമത്ത് എന്ന് പറയുന്നു. അടുത്തത് നാലാമത്തെ ക്വസ്റ്റ്യൻ ഉത്തരം എഴുതാം. ഒന്ന്, ഔലിയാക്കളോട് ശത്രുത കാണിക്കുന്നവരെ കുറിച്ച് അള്ളാഹു എന്താണ് പറഞ്ഞത്?
അതിൻ്റെ ഉത്തരം, എൻ്റെ വലിയനോട് ആരെങ്കിലും ശത്രുത കാണിച്ചാൽ അവനോട് ഞാൻ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നാണ് അള്ളാഹു പറഞ്ഞതല്ലേ. മൻ ആദലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്. രണ്ട്, അംബിയാ മുർസലുകൾ ആരാകുന്നു? അള്ളാഹുവിൻ്റെ സന്ദേശം ജനങ്ങൾക്ക് കൈമാറാൻ അള്ളാഹു തെരഞ്ഞെടുത്ത ദൂതന്മാരാണ് അംബിയാ മുർസലുകൾ. മൂന്ന്, ഷിർക്ക് എന്നാൽ എന്ത്? അള്ളാഹു അല്ലാതെ ഇബാദത്തിന് അർഹനായി മറ്റൊരാളുണ്ടെന്ന വിശ്വാസമാണ് ഷിർക്ക് അഥവാ ബഹുദൈവ വിശ്വാസം. നാല്, തീ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് നൽകിയത് എന്താണ്? ചൂടിന് പകരം തണുപ്പും സ്വസ്ഥതയും സമാധാനവുമായിരുന്നു തീ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് നൽകിയത്. അഞ്ച്, ഉമർ റളിയല്ലാഹു അൻഹു ഈജിപ്ത് ഗവർണറായി നിയമിച്ചു ആരെ? അംറുബ്നു ആസ് റളിയല്ലാഹു അൻഹുവിനെ. അടുത്ത ക്വസ്റ്റ്യൻ അഞ്ചാമത്തത്, മൂന്നെണ്ണം എഴുതാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തുകൾ. ഇസ്രാ മിഅ്റാജ് യാത്രകൾ, ചന്ദ്രൻ പിളർന്ന സംഭവം, ജനങ്ങൾക്ക് വെള്ളം ആവശ്യമായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈവിരലുകൾക്കിടയിലൂടെ ശുദ്ധമായ ജലം പ്രവഹിച്ചത്, വൃക്ഷങ്ങൾ, മൃഗങ്ങൾ, കല്ലുകൾ മുതലായവ നബി തങ്ങളോട് സംസാരിച്ചത് എന്നിവ ഒക്കെ എഴുതാം. മൂന്നെണ്ണമാണ് ഇതിൽ എഴുതാൻ തന്നിട്ടുള്ളത്. ഇതാണ് അഞ്ചാം ക്ലാസ്സുകാർക്ക് ഇന്ന് ചോദിച്ച അഖീദയുടെ ക്വസ്റ്റ്യൻ പേപ്പർ. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും.